നമസ്കാരം. തട്ടം പിടിച്ചു വലിക്കല്ലേ വണ്ണാത്തിക്കിളിയെ, അങ്ങനെ ഒരു പാട്ട് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഈ പാട്ട് വീണ്ടും കേട്ടു തുടങ്ങിയിരിക്കുകയാണ്. പാട്ടിന് കോറസ് പാടുന്നത് കേരളത്തിലെ പ്രതിപക്ഷ നേതാവും കെ സുധാകരനും അടങ്ങുന്ന പുത്തൻ തലമുറയിൽപ്പെട്ട ചില ഗായകരും കൂടിയായപ്പോൾ സംഗതി ഉഷാറായി മാറിയിരിക്കുകയാണ്. പാട്ട് പാടുന്നത് ഉറപ്പായും ലീഗ് തന്നെ ആയിരിക്കുമല്ലോ അല്ലേ? ഇനിയിപ്പോ ആരാണോ എന്തോ പാവം ആ മണവാട്ടിയുടെ തട്ടത്തിൽ പിടിച്ചു വലിക്കുന്നത് എന്നായിരിക്കും അടുത്ത ചോദ്യം. എന്നാൽ അങ്ങനെ തട്ടത്തിൽ പിടിച്ചു വലിക്കുന്ന ഒരു കൂട്ടർ ഇപ്പോൾ കേരളത്തിൽ കുറച്ചു നാളായി വല വിരിച്ചിരിക്കുകയാണ്. ബെടക്കാക്കി തനിക്കാക്കുക എന്നൊരു നാടൻ ചൊല്ല് മലബാർ പ്രദേശത്ത് വ്യാപകമായി പറഞ്ഞു വരുന്നുണ്ട്. തെക്കരാകുമ്പോൾ ചില മാറ്റം വരുന്നു എന്ന് മാത്രം. അതിങ്ങനെയാണ് ആ ചൊല്ല്: കുളം കലക്കി മീൻ പിടിക്കുക എന്ന്. അത് തന്നെ. ഇപ്പോൾ വടക്കോട്ടേക്ക് തന്നെ നോക്കാം. കാര്യം തട്ടത്തിൽ പിടിച്ചു വലിക്കുന്നവരും തട്ടമിട്ട മണവാട്ടിയും മലബാർ ദേശത്തെ സ്ഥിരം കാഴ്ചയാണ്. ഇനി കാര്യത്തിലേക്ക് വരാം. എവിടെ കല്യാണം നടന്നാലും അതിൻ്റെ എല്ലാം മൊത്തക്കച്ചവടം ഏറ്റെടുക്കുന്നവരായി കേരളത്തിലെ ഇടതുപക്ഷം മാറിക്കഴിഞ്ഞിരിക്കുന്നു. കാര്യക്കാരായി നിന്നിട്ട് പറ്റുന്നവരെയൊക്കെ വിളിച്ച് പങ്കെടുപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിന് പിന്നിൽ ചില സന്തോഷിപ്പിക്കൽ നടക്കുന്നില്ലേ എന്ന് സ്വാഭാവികമായി ഉയരുന്ന സംശയമാണ്. തീർച്ചയായും ഉണ്ട് എന്നാണ് അതിൻ്റെ ഒരിത്. ഈ അൺസാറ്റിസ്ഫൈഡ് ടീംസിനെ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് പിന്നാലെ ഒലിപ്പിച്ച് നടക്കുന്ന ചില ബിരുദന്മാരില്ലേ, അതേ അവസ്ഥയാണ് ഇപ്പോൾ ഇടതന്മാർക്കുള്ളത്. എന്തെങ്കിലും പുതിയ വിഷയം വന്നാൽ ഉടനെ അതിലൊരു സെമിനാർ സംഘടിപ്പിക്കുക എന്നുള്ളതാണ് CPM-ന്റെ ഒരു രീതി. അങ്ങനെ പലസ്തീൻ വിഷയത്തിൽ CPM ഒരു സെമിനാർ സംഘടിപ്പിക്കാം എന്ന് കരുതി. ന്യൂനപക്ഷ പ്രീണനം തീരെ തൊട്ട് തെറിച്ചിട്ടില്ലാത്ത CPM വിശാലമായ മനസ്സോടെ ലീഗിനെ ക്ഷണിക്കുന്നു. ഇക്കാര്യം പത്രക്കാര് പിള്ളേര് എന്ന് KPCC അധ്യക്ഷനോട് ചോദിച്ചു. സുധാകരേട്ടാ, ഇങ്ങനെ ഒരു ക്ഷണം വന്നല്ലോ, അതിനിപ്പോ എന്താ ചെയ്യുക, ലീഗ് പോകുമോ, അങ്ങനെയൊക്കെ കയറി അങ്ങ് ചോദിച്ചു. പൊതുവെ സാംസ്കാരിക ഉന്നതിയിൽ വിരാജിക്കുന്ന കെ സുധാകരന് ആ ചോദ്യം അത്ര അങ്ങോട്ട് പിടിച്ചില്ല. എല്ലാ അടവുകളും പയറ്റിത്തെളിഞ്ഞ സുധാകരൻ ഒരു ഡയലോഗ് കാച്ചി. അടുത്ത ജന്മം പട്ടിയായി ജനിക്കുമെന്നുണ്ടെങ്കിൽ ഇപ്പോഴേ കുരയ്ക്കണോ എന്നായിരുന്നു ആ ചോദ്യം. എത്ര മനോഹരമായ ഉപമ! ആർക്കിട്ടാണെങ്കിലും ഒന്നോർത്തിട്ട് വേണമായിരുന്നു ആ പ്രയോഗം എന്ന് സുധാകരൻ ഒന്നോർക്കേണ്ടതായിരുന്നു. സുധാകരൻ പണ്ടേ ശത്രുവിനെ വായിൽ തന്നെ കൊണ്ടു നടക്കുന്ന ഒരാളാണെന്ന് കേരളത്തിലുള്ള സകലമാന പേർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് കേട്ടപാടെ PMA സലാമിന് ആ മലബാറിൽ സാധാരണ ഉപയോഗിക്കുന്ന ഉപമ അത്രയ്ക്ക് അങ്ങോട്ട് സൂചിച്ചില്ല എന്ന് പറയാം. ലീഗിന്റെ കാര്യം കോൺഗ്രസ് അല്ല തീരുമാനിക്കേണ്ടത് എന്നായി സലാം. സംഗതി കുഴഞ്ഞു പറഞ്ഞു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഒന്നാമതേ കോൺഗ്രസ് പാർട്ടിക്ക് ഇത് ഏഴര ശനിയുടെ കാലമാണല്ലോ. സുധാകരന്റെ ഭാഷയിൽ പറഞ്ഞാൽ പാണ്ഡൻ നായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല.
എന്നാണ് അവസ്ഥ. നമ്മുടെ സുധാകരൻ വഴിയെ കൂടെ പറന്നു പോകുന്നത് വരെ ഏണി വെച്ച് പിടിച്ച് പണി മേടിക്കുന്ന താരവും. സുധാകരൻ എന്ന കാരണവർ കാരണം ബാന്ധവത്തിൽ കല്ല് കടിക്കുമെന്ന് അറിഞ്ഞിട്ടാകണം പ്രതിപക്ഷ നേതാവ് അനുനയത്തിനായി ഇറങ്ങി. നേരെ പാണക്കാട് തറവാട്ടിലേക്ക് ഒരു യാത്ര. കുഞ്ഞാലിക്കുട്ടിയെ കണ്ടു, പാണക്കാട് തങ്ങളെ കണ്ടു, ചായ കുടിച്ചു, പിന്നെ അല്പം വീട്ടുകാര്യം സംസാരിച്ചു. അങ്ങനെ പുറത്തേക്കിറങ്ങി. ഇവരൊക്കെ കൂടി വിചാരിച്ചാലേ അടുത്ത തവണ മുഖ്യമന്ത്രിയായിരിക്കാൻ കഴിയൂ എന്ന് ഇപ്പോഴേ സതീശൻ മനക്കോട്ട കെട്ടിയിരിക്കുകയാണെന്ന് ആരും പറയില്ലല്ലോ. അയ്യോ ലീഗേ പോകല്ലേ എന്നാണ് സതീശൻ തറവാടികളെ കണ്ട് പറഞ്ഞതെന്നാണ് കരക്കമ്പി. അതെന്തായാലും സതീശൻ എല്ലാവരെയും വിളിച്ചു വരുത്തി പണ്ട് പറഞ്ഞിരുന്ന അതേ വാചകങ്ങൾ ദീർഘമോ വള്ളിപുള്ളി വിസർഗം പോലും തെറ്റാതെ പറഞ്ഞു. ലീഗ് UDFന്റെ അവിഭാജ്യ ഘടകമാണെന്നും മലപ്പുറത്ത് ശക്തമാണെന്നും അതുകൊണ്ട് ഒന്നും സംഭവിക്കില്ല എന്നും CPM നടത്തുന്നത് ആത്മാർത്ഥതയില്ലാത്ത രാഷ്ട്രീയം മാത്രമാണെന്നും പത്രക്കാരോട് അങ്ങ് വിളമ്പി. അതൊരു കാര്യം ശരിയാണ്. കൃത്യമായി വിഷയം നോക്കി രാഷ്ട്രീയം പറയാൻ CPMനെ കഴിഞ്ഞേ വേറെ ആരും ഉള്ളൂ. അതിനവർ വളരെ വ്യക്തമായി ചില പുറംചട്ടകളൊക്കെ ഉണ്ടാക്കും. എന്നിട്ടതിന് സെമിനാർ എന്ന് പേരുമിടും. സത്യത്തിൽ ഇത്തവണയും പലസ്തീൻ ഐക്യദാർഢ്യ സദസ്സ് നടത്തുമ്പോൾ കേരളത്തിലെ പ്രമുഖ പാർട്ടിയായ ലീഗ് ഇല്ലെങ്കിൽ പിന്നെ എന്ത്? അത് മാത്രമല്ല, 2 തവണ ഭരണം നഷ്ടപ്പെട്ടപ്പോഴേ മന്ത്രിസ്ഥാനം സ്വപ്നം കണ്ടിറങ്ങിത്തിരിച്ച ലീഗിന് ഇതൊക്കെ കല്ലുകടിയായിട്ടുണ്ട് എന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. ആ അതൃപ്തിയെ രാഷ്ട്രീയമായി വിനിയോഗിക്കാനാണ് CPM ശ്രമിച്ചത്. അതായത് ഒരു ഗ്യാപ്പ് കണ്ടപ്പോൾ ഗോൾ അടിക്കാൻ നോക്കി എന്ന് പറയും. അതങ്ങനെയാകുമല്ലോ. പലസ്തീനെക്കുറിച്ച് വലിയ വായിൽ പറയുന്ന വി ഡി സതീശൻ പക്ഷേ ഇതുവരെ കോൺഗ്രസ് നടത്തിയ ഐക്യദാർഢ്യത്തെക്കുറിച്ച് കമാ എന്നൊരക്ഷരം മിണ്ടുന്നില്ല. അപ്പോൾ പറയുന്നത് ഇന്ദിരാഗാന്ധിയുടെ കാലം മുതൽ തന്നെ കോൺഗ്രസിന് ഒരേ നിലപാടാണ് എന്നാണ്. പക്ഷേ ആ നിലപാട് ഏതാണെന്ന് മാത്രം വി ഡി സതീശന് അത്ര പിടിയില്ല. ഇതിനിടയിൽ ആര്യാടൻ ഷൗക്കത്ത് ഒരു നിലപാടെടുക്കാൻ ശ്രമിച്ചതിന് അച്ചടക്ക നടപടിയും നേരിട്ടു. എന്നിട്ടാണ് വി ഡി സതീശൻ നിലപാട് പറയാൻ ശ്രമിക്കുന്നത്. ഇത് മറ്റൊന്നുമല്ല, ലീഗ് പോയാൽ പിന്നെ ഭൂരിപക്ഷം UDFന് നഷ്ടമാകും. ഇതിൻ്റെ വിരളി പിടിക്കൽ തന്നെയാണെന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാവും.